ഹായ്, ഇന്ന് നമുക്ക് ഒരു ചക്ക ഇട്ടിട്ടുണ്ട്. ഒരു ചക്കയല്ല, ഒരു അഞ്ചാറ് ചക്ക ഇട്ടിട്ടുണ്ട് അച്ഛന്. അപ്പോൾ ഇത് അതിനകത്ത് ഒരു ചക്ക വെട്ടി നമ്മളിന്ന് ചക്ക പുഴുക്കല്ലാട്ടോ ഉണ്ടാക്കാൻ പോണ, ചക്ക ഒലത്താൻ പോവുക. അപ്പം നമുക്കിന്ന് റെഡിയാക്കാം. ചക്ക വെട്ടണത് അച്ഛനാട്ടോ, അമ്മച്ചിയാണ് അടുത്തിരുന്ന് ഒരുക്കണത്. പിന്നെ ഞാൻ എനിക്ക് അവിടെ ഒരു കസേരയൊക്കെ തന്നു, ഞാൻ കസേരയുടെ മേളിൽ കയറിയിരിക്കുക. എനിക്ക് അച്ഛൻ തന്നിട്ടൊരു ചെറിയ ചേർപ്പൊക്കെ വെട്ടി തന്നു, കുനിഞ്ഞു കുനിഞ്ഞ് എടുക്കണ്ടല്ലോ എന്നോർത്ത് ഞാനപ്പോൾ അതൊക്കെ തിന്നുകൊണ്ടിരിക്കുക. ഒരുക്കണത് അവരാ. എന്താ നമ്മൾ ചക്കൊക്കെ ഒരുക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മുടെ പപ്പി പപ്പി ഭയങ്കര ഒച്ചപ്പാടാ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചക്കയും കപ്പിയൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് പിന്നെ അമ്മ കുറച്ച് ഇനി കുറച്ച് അവൾക്ക് കൊണ്ട് കൊടുത്തു ഒരുക്കിയത്. അവളിത് തിന്നുകൊണ്ടിരിക്കുക. നമ്മൾ ചായ കുടിക്കാൻ വന്നിരുന്നാലോ ഈ പലഹാരപാത്രത്തിൻ്റെ കവറിൻ്റെ സൗണ്ട് കേൾക്കൂലേ, ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വെപ്രാളാണ്, ഭയങ്കരമായിട്ട് കുരയ്ക്കും. പിന്നെ അവൾക്ക് കൊടുത്താലേ അവൾക്കതൊരു സമാധാനമാവുള്ളൂ. ചക്ക തിന്നണുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ പട്ടികൾ ഇങ്ങനെ ചക്കയൊക്കെ തിന്നും? പച്ചച്ചക്ക വേവിച്ച് കൊടുത്താലൊന്നും അങ്ങനെ തിന്നില്ല, പച്ചച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് അവ കൊടുത്തോണ്ടിരിക്കുക. പിന്നെ എന്നാണ്ട് എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ അപ്പൂസ് ഇന്ന് പരീക്ഷയ്ക്ക് പോയേക്കും. അപ്പൂസ് ഇന്ന് പരീക്ഷയുണ്ട്, അത് തന്നെയാണ് അപ്പൂനെ കാണാത്തത്. പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഡെലിവറിക്ക് അധികം ദിവസമില്ല. നമ്മളോട് ഏപ്രിൽ ഇരുപത്താറ് ഇരുപത്തി രണ്ടാം തീയതി അഡ്മിറ്റ് ആവാൻ ചെല്ലാനാണ് പറഞ്ഞേക്കണത്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ അവിടെ ആകുമ്പോൾ ഞാനും അപ്പൂസും ഒറ്റയ്ക്കുള്ളൂ, ചേട്ടൻ പണിക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇനി പിന്നെ ഇവിടെ വന്നുള്ള പ്രശ്നം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇവിടെ ഒട്ടും റേഞ്ചില്ല ഫോണിന്. നമുക്കൊരു വീഡിയോ എടുത്തത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയേക്കാം. അത് കാരണം വീഡിയോസ് ഇടുന്നതൊക്കെ ഇപ്പം ഇച്ചിരി കുറവായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്നാലും നമ്മൾ വീഡിയോസ് ഇടും. മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നിന്ന് അപ്പം അതൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്യും. അതാ നമ്മുടെ പപ്പി അവിടെ നിന്ന് ചക്ക തിന്നട്ടെ, നമ്മുടെ ചക്ക ഇവിടെ അപ്പത്തേനും ഒരുക്കി ഏകദേശം സെറ്റാക്കി വെച്ചിട്ട് നമുക്കിനി അത് ഒലത്താം. അമ്മ അത് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് അമ്മ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അത് അടുപ്പിലാട്ടോ നമ്മൾ ഉണ്ടാക്കണേ. അപ്പം ഞാൻ വീഡിയോ പിടിക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ ചോദിക്കുക, അയ്യോ ഇത് അടുപ്പിലല്ലേ ഉണ്ടാക്കണേ, പിന്നെ നീ എന്തിനാ അത് ഗ്യാസിലൊക്കെ വെക്കണതല്ലേ വീഡിയോ പിടിക്കണ്ടേന്ന് അമ്മച്ചി ചോദിക്കുക. ഞാൻ പറഞ്ഞു എന്തിന്, നമ്മൾ അടുപ്പത്തല്ലേ വെക്കണേ, നമുക്കത് തന്നെ കാണിക്കാം, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം എന്താ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകിട്ടു, കടുക് പൊട്ടട്ടെ. അമ്മ മറ്റേ ഉണക്കമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇടിച്ച് ഇടിച്ചല്ല മിക്സിയിലിട്ടൊന്ന് ഒന്ന് കറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് മൂപ്പിച്ച് ചക്ക മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചക്കയിട്ട് അങ്ങ് ഇളക്കിയാൽ മതി. ചക്ക നല്ലോണം കുഴഞ്ഞങ്ങ് പോയി കേട്ടോ, ഒറ്റ വിസിലടുപ്പിച്ചോളൂ. പക്ഷെ നല്ലോണം കുഴയണ ചക്കയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ പച്ചക്ക് തിന്നാൻ. ഞാൻ കുറേ തിന്നു പച്ചക്ക്. ഞാനും അച്ഛനും അച്ചായി ഇതുപോലെയാണ് ചക്ക വെട്ടാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ വയറ് നിറഞ്ഞിട്ടേ പിന്നെ ഉരുക്കിയിടുള്ളൂ പാത്രത്തിലേക്ക്. പച്ചച്ചക്ക കുറേ തിന്നും, ഞാനും തിന്നും അങ്ങനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചച്ചക്ക. പുളി വെച്ച ചക്കയൊക്കെ തിന്നണത് ഇഷ്ടമാണ്. എല്ലാവരും പറയും വയറുവേദന എടുക്കും, ഗ്യാസ് കയറും. എവിടെ എനിക്ക് വയറുവേദന ഒന്നും എടുക്കാറില്ല, ഞാൻ തിന്നും.
പഴച്ചക്കയൊന്നും അങ്ങനെ അത്ര വലിയ കാര്യമല്ല. പക്ഷെ പച്ചച്ചക്കയും പുളി വെച്ച ചക്കയും എല്ലാം മിക്കവർക്കും തന്നെ അങ്ങനെ ആയിരിക്കുമല്ലേ. പുളി വെച്ച ചക്ക ചക്കയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. നമ്മുടെ ഇതൊക്കെ ഇട്ട് മൂപ്പിച്ചു മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പൂസ് വരുമ്പോഴത്തേക്കും അപ്പൂസ് നേരത്തെ ചക്ക പുഴുക്ക് അല്ലെങ്കിൽ ചക്ക തോര അങ്ങനെയൊന്നും കഴിക്കാറൊന്നുമില്ല. പക്ഷെ ഇപ്പം അവൻ കഴിച്ചു തുടങ്ങിട്ടോ. അപ്പം അമ്മ അവൻ വരുമ്പോഴത്തേക്കും ഉണ്ടാക്കി വെക്കാമെന്ന് ഓർത്തുകൊണ്ട് വേഗം ഞങ്ങൾ ഉണ്ടാക്കുക. അമ്മയാണ് പാചകം, ഞാൻ വീഡിയോ പിടിക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും മടിയല്ല. നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ പിന്നെ അതെല്ലാവർക്കും അങ്ങനെയാണ്, ഭയങ്കര മടിയാണ് പണികൾ ചെയ്യാനായിട്ടേ. അപ്പം അങ്ങനെ നമ്മുടെ ചക്കയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവരും ചക്കയൊക്കെ കഴിച്ചില്ലേ? ഇപ്പം ചക്ക സീസൺ ആയതുകൊണ്ട് പിന്നെ മിക്കവരുടെയും വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ ചക്കപ്പുഴുക്കും കട്ടൻ ചായയും അല്ലെങ്കിൽ ചക്ക ഒലത്തും കട്ടൻ ചായയും ഒക്കെ ആയിരിക്കും. ഇവിടെ മിക്ക ദിവസങ്ങളും അങ്ങനെ കേട്ടോ. ഇപ്പം ഇവിടെ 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 വീട്ടിൽ പ്ലാവൊന്നുമില്ല. അപ്പം അച്ഛൻ ഇപ്പം ഞാനും വന്നേക്കണ കാരണം പിന്നെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ഛൻ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ പോയി എവിടെ ഇവിടെ അടുത്തെങ്ങാണ്ട് മലയിൽ പ്ലാവുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചക്ക ഒരു വണ്ടിയിൽ ഒരു മൂന്നാലഞ്ച് ചക്കയൊക്കെ കൊണ്ടുവന്നു. ഇതാ അപ്പം നല്ലോണം കുഴഞ്ഞു പോയി. പിന്നെ അത് അമ്മ അതിനകത്തേക്കിട്ട് ഇളക്കി എടുക്കുക കേട്ടോ. കുഴഞ്ഞാലും നല്ല ടേസ്റ്റായിരുന്നു. ആ ഈ ചക്കക്കുരു ഇട്ടിട്ടുണ്ട് ഇതിനകത്തോട്ട്, കുറച്ച് ചക്കക്കുരും കൂടി ചിരണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് അമ്മ. അപ്പോൾ ചക്കയൊക്കെ അവിടെ കിടന്ന് സെറ്റാവട്ടെ. അപ്പോൾ എല്ലാവരും ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നല്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പൊക്കെ വരും. ആ എന്നാലും ഞങ്ങൾ വീഡിയോസൊക്കെ ഇടും. അതെ, ചക്ക നല്ലോണം കുഴഞ്ഞു പോയി. കുഴഞ്ഞാണെങ്കിലും നല്ല സൂപ്പറാണ്. ഇതിപ്പോൾ ഈ ലൈറ്റിൻ്റെ ഈ വെട്ടാറിന് ഇച്ചിരി കളറൊക്കെ കുറവാട്ടോ. അതാ ഞങ്ങൾ പ്ലേറ്റിലാക്കി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.